ഹായ് ഫ്രണ്ട്സ്, ഞാൻ ജോബിൻ. ഇത് mishamaxblog18. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് കായംകുളത്തുള്ള കൃഷ്ണപുരം കൊട്ടാരത്തിലാട്ടോ. മനോഹരമായൊരു കൊട്ടാരമാണ്. അകത്തേക്ക് വീഡിയോ ഒന്നും അനുവദിക്കില്ല, എങ്കിലും അത്യാവശ്യം പുറത്ത് നിന്നെടുക്കാനുള്ള വീഡിയോകളും അതുപോലെ അകത്തുള്ള അതിൻ്റെ ഫോട്ടോസൊക്കെ ഞാൻ ഇതിൻ്റെ അകത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കൊണ്ട് സപ്പോർട്ട് ചെയ്യണം. വളരെ മനോഹരമായ സ്ഥലമാണ്. ഓക്കെ, നമുക്കതിലേക്ക് പോകാം. ആലപ്പുഴ ജില്ലയിലെ കായംകുളത്തിനടുത്ത് സ്ഥിതി ചെയ്യുന്ന അതിപ്രസിദ്ധമായ ഒരു കൊട്ടാരമാണ് കൃഷ്ണപുരം കൊട്ടാരം. 18-ാം നൂറ്റാണ്ടിൽ തിരുവിതാംകൂർ രാജ്യം ഭരിച്ചിരുന്ന അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മ തിരുനാളാണ് ഇത് നിർമ്മിച്ചത്. 1746 ഓടനാട് തിരുവിതാംകൂർ യുദ്ധത്തിനിടയിൽ ഓടനാടിനെ പരാജയപ്പെടുത്തിയ രാജാവ് മാർത്താണ്ഡവർമ്മ ഈ കൊട്ടാരം പിടിച്ചെടുത്തു. അന്നത്തെ കാലത്ത് ഇവിടെ ഒരു ചെറിയ കൊട്ടാരം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നീട് നിലവിലെ കൊട്ടാരം പൊളിച്ചു മാറ്റി ഇപ്പോൾ നമ്മൾ ഈ കാണുന്ന കൊട്ടാരം പണിയുകയാണ് ഉണ്ടായത്. ആദ്യകാലങ്ങളിൽ 56 ഏക്കറിൽ ചുറ്റപ്പെട്ട് കിടന്നിരുന്ന ഈ കൊട്ടാരം ഇപ്പോൾ നിലവിൽ 2.5 ഏക്കറിലായിട്ട് ചുരുങ്ങിയിരിക്കുകയാണ്. മാർത്താണ്ഡവർമ്മ ഇത് പിടിച്ചടക്കുന്ന സമയത്ത് കേവലം ഒരു എട്ടുകെട്ട് മാത്രമായിരുന്നു ഇത്. തുടർന്ന് പ്രധാനമന്ത്രി രാമയ്യൻ ദളവയുടെ നേതൃത്വത്തിൽ സമീപത്തൊരു കുളം, ക്ഷേത്രം, ഊട്ടുപുര അങ്ങനെ പരമ്പരാഗത ശൈലിയിൽ അതിമനോഹരമായിട്ട് നിർമ്മിച്ചതാണ് ഈ കൊട്ടാരം. 1950കളോടെ കേരള പുരാവസ്തു വകുപ്പ് ഇത് ഏറ്റെടുത്തതിന് ശേഷമാണ് ഇന്നത്തെ നിലയിൽ ഇത് കാത്തു സൂക്ഷിക്കുന്നത്. നിലവിൽ കൊട്ടാരത്തിൽ പ്രവേശിക്കുന്നതിനായി 20 രൂപയുടെ ഒരു പാസ് മാത്രം നമ്മൾ എടുത്താൽ മതി. നമ്മൾ ഈ കാണുന്ന കുളിക്കടവിൽ നിന്ന് കൊട്ടാരത്തിൻ്റെ ഉള്ളിലേക്കൊരു തുരങ്ക പാതയുണ്ട്. ഈ കാണുന്നതാണ്, ഇതിലൂടെയാണ് കയറി വരുന്നത്. ഇപ്പോൾ നിലവിൽ അതിൻ്റെ താഴെ ഭാഗം വരെ വെള്ളം കിടക്കുന്നതുകൊണ്ട് അതിൻ്റെ അകത്തേക്ക് ഇറങ്ങാനുള്ള അനുമതിയില്ല. ശത്രുക്കളുടെ ആക്രമണം ഉണ്ടാകുന്ന സാഹചര്യത്തിൽ നിലവിലെ ഭൂഗർഭ അറയിൽ നിന്ന് മറ്റൊരു തുരങ്കം വഴി രക്ഷപ്പെടാനുള്ള മാർഗങ്ങളുണ്ടെന്നാണ് പറയപ്പെടുന്നത്. അതുപോലെ വളരെ പ്രശസ്തമായ kayamkulamvaal ഇവിടെ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. ഇതാണത്. അതുപോലെ സംസ്കൃതത്തിൽ രചിച്ചിട്ടുള്ള ബൈബിളാണ് ഈ കാണുന്നത്. അതുപോലെ വെടിക്കോപ്പുകൾ, വിവിധ തരം നാണയങ്ങൾ, മറ്റ് രാജ്യത്തിൽ ഉപയോഗിച്ചുകൊണ്ടിരുന്ന നാണയങ്ങൾ, തൂക്കുപകരണങ്ങൾ എന്ന് വേണ്ട വിവിധ തരം പ്രസിദ്ധമായ കാര്യങ്ങളെല്ലാം ഇവിടെ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. നമ്മൾ വന്ന് കാണേണ്ടതാണ്. ഇതൊന്നും വീഡിയോ എടുക്കാൻ അനുവദിക്കത്തില്ല. ഫോട്ടോസിൽ നമ്മൾ ഒതുക്കി വിടുകയാണ്. അതുപോലെ ഈ കൊട്ടാരത്തിനുള്ളിൽ വിവിധ തരത്തിലുള്ള ചുവർ ചിത്രങ്ങൾ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടതാണ് ഗജേന്ദ്രമോക്ഷം എന്നൊരു ചുവർ ചിത്രവും അതുപോലെ ബുദ്ധന്റെ 4 പ്രതിമകളും എല്ലാം ഇവിടെ സൂക്ഷിച്ചിട്ടുണ്ട്. ഇതാണ് ഗജേന്ദ്രമോക്ഷം എന്ന് പറയുന്ന ചുവർ ചിത്രം. പ്രധാനമായും ഈ കൊട്ടാരത്തിന്റെ നിർമ്മാണത്തിനായിട്ട് ഉപയോഗിച്ചത് ലാറ്ററൈറ്റ് കല്ലുകളും അതുപോലെ തേക്ക്, റോസ്വുഡ്, ആംഗിളി മരം തുടങ്ങിയവയൊക്കെയായിരുന്നു. കൂടാതെ മംഗലാപുരം ടൈൽസുകളും ഇതിൻ്റെ അകത്ത് ഉപയോഗിച്ചിട്ടുണ്ട്. ഇത്രയൊക്കെയാണ് എൻ്റെ ഇന്നത്തെ ഈ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നിങ്ങൾക്ക് എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പം മറ്റൊരു നല്ല അടിപൊളി വീഡിയോയുമായി കാണുന്നിടം വരെ ബൈ ബൈ.